ഇവിടെ സി പി എമ്മിൻ്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു രണ്ടായിരത്തി ആറ് വരെ.
ഏ അതെ അതെ,
നാൽപ്പത്തിനാലായിരം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എം ബി രാജേഷ് കിട്ടിയില്ല.
അതിനെപ്പറ്റിയൊന്നുമില്ല ചൂണ്ടിക്കാണിക്കുന്നില്ലെന്ന്. ഇപ്പോൾ സതീശൻ എത്ര വലിയ അവകാശവാദമാണ് ചേലക്കരയെ പറ്റി ഉന്നയിച്ചത്. അദ്ദേഹത്തിന് അവിടെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, എന്നാൽ പിന്നെ പിണറായി വിജയൻ സർക്കാർ വളരെ മെച്ചപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ സംഭവിക്കുന്നതാണ്.
ഈ നഗരസഭ ത- പ- തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് വി- ഏഹ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്?
അല്ല, നഗരസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്. നഗരസഭ സ്വപ്നം കണ്ടിട്ടാണ് ഇപ്പോൾ ഇത് ഈ ഒരു പ്രചാരണം നടത്തുന്നതെങ്കിൽ ഇനി എത്ര സമയമുണ്ട്? നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, അതിലൊന്നും സംശയമില്ല.
ബൂത്ത് നമ്പർ പതിനാലിന് ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്.
അതേതാണ് ബൂത്ത്? ആരുടെ ബൂത്താണ്?
പതിനാല്.
അതിനെ ആരുടെ ബൂത്താണ്?
ഏതാ സ്ഥലം?
ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലം പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
പാലക്കാട് പാലക്കാട് ബൂത്ത് നമ്പർ
പാലക്കാട്. ആ, അത് ആരുടെ?
അല്ല, പതിനാ മൂന്നാം സ്ഥാനത്തുള്ള കുറേ ബൂത്തുണ്ടല്ലോ.
പതിനാലെന്ന് പറഞ്ഞാൽ ആരുടെ?
ഉണ്ടല്ലോ.
ആ അല്ലേ, പതിനാല്
ഈ അതൊക്കെ വരും, അങ്ങനെയൊക്കെ വരും.
നഗര നഗരസഭയിൽ
മുപ്പത്തിനാലാമതിൽ
ബൂ
ഈ കേരളത്തിൽ ബി ജെ പി
പതിനാല്
യാക്കരയല്ലേ?
ഭരിക്കുന്ന ഏക
യാക്കരയാണോ? ഏ
അല്ല അല്ല അല്ല
മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്.
ആ ഈസ്റ്റ് ഏരിയ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് നോക്കാം, അത് പരിശോധിക്കുന്ന ഒരു ബൂത്തിന്റെ കാര്യമല്ലേ, ബാക്കി എവിടെയും മൂന്നാം സ്ഥാനത്തായില്ലല്ലോ.
മൂന്നാം സ്ഥാനത്തുള്ള ബൂത്തുകളുണ്ട്.
ഏ അല്ല, മൂന്നാം സ്ഥാനത്ത് ഇല്ലാതിരിക്കോ? ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിലും ഒന്നാം സ്ഥാനത്തല്ലല്ലോ. നഗരത്തിൽ ഭരണമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാ ബൂത്തിലും ഒന്നാം സ്ഥാനത്താണോ?
അല്ല, മുരുകണി ബൂത്താ പറയുന്നത്. സി പി സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്ര.
അവിടെ രാഹുൽ അലീഡ്, രാഹുൽ അലീഡ്
ഏ ആ അവിടെ ഞങ്ങൾ ആദ്യ അവിടെ ഭവദാസിൻ്റെ കോൺഗ്രസും സി പി എമ്മും മാറി മാറി ജയിച്ച് മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചു വരുന്ന വാർഡാണ്.
ആ, അത് സി പി എമ്മിനല്ലേ.
യു ഡി എഫ് ഒരു പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയൊക്കെ പോ നിങ്ങളിങ്ങനെ തികഞ്ഞു പോകുന്നുണ്ടല്ലോ.
യു ഡി എഫ് ഒരു പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചല്ലോ, പക്ഷെ പതിനെണ്ണായിരത്തിലോട്ട് പോയി.
അപ്പോൾ യു ഡി എഫും
അതെങ്ങനെയാണ്?
അല്ല, ഉണ്ടാവുന്ന എസ് ഡി പിക്ക് എത്ര വോട്ടുണ്ട് ഇവിടെ?
എൽ ഡി എഫും മൂന്നാം സ്ഥാനത്ത് പോയ ബൂത്തുകളുണ്ടല്ലോ. ഏ
നിങ്ങൾക്ക് അറിയുന്നല്ലേ എസ് ഡി പിക്ക് എത്ര വോട്ടുണ്ട്? അവർ ജാഥയ്ക്ക് തന്നെ എത്ര ആളുണ്ട്?
ഇതാരാ അയച്ചു തന്നത്?
ഗ്രൂപ്പിലെ ടി ആർ ഗ്രൂപ്പിൽ വന്നേ വായിച്ചത്.
ഏ കൃഷ്ണകുമാറിന്റെ അബിൻ വർക്കി അല്ല, ഏത് ചാനലിലാണ് പറഞ്ഞല്ലോ,
അല്ല, എസ് ഡി പി ഐക്കും
ആ
കൃഷ്ണകുമാറിന്റെ ബൂത്തില്.
ഇരുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ ഒന്ന് ഒന്ന് പരിശോധിക്കാൻ പറയണം. അബിൻ വർക്കി അടുത്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയണം.
ഇരുപത്തെട്ടാം ബൂത്ത്, ആ ഇരുപത്തഞ്ചാം
ഇരുപത്തഞ്ചാം ബൂത്ത് എൻ്റെ ബൂത്തിൽ കൊപ്പത്ത് ലീഡ് ചെയ്യും പറഞ്ഞു. രണ്ടവിടെയും വാർഡിലും, അതെ, രണ്ടവിടെയും ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് പറയുന്നത്.
വാർഡിലും.
പക്ഷേ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാരണം നിങ്ങളെല്ലാവരും മഹാരാഷ്ട്രയിലെയും മറ്റു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു വാർത്ത പോലും കൊടുത്തില്ല എന്നുള്ളത് ഒരു നീതികേടായിപ്പോയി.
അതെ.
കാരണം ഇത്രയും മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയം മത്സരിച്ചതിൻ്റെ അഞ്ചിൽ ഈ കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയത് വെറും ഇരുപത് ശതമാനം സീറ്റുകളാണ്. എൺപത് ശതമാനം സീറ്റുകൾ ഞങ്ങൾ കിട്ടിയിരിക്കുകയാണ്. എവിടെ പോയി രമേശ് ചെന്നിത്തലയോടൊക്കെ ഒന്ന് ചോദിക്കണം, അദ്ദേഹമാണല്ലോ അവിടെ ഈ മറ്റേ ചാർജായിട്ട് പോയിരിക്കുന്നത്.
മാധ്യമങ്ങൾ ശ്രദ്ധിച്ചേ, പാലക്കാട് അക്കൗണ്ട് തുറക്കുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ബി ജെ പി.
അല്ലല്ല, അതെ, അത് ഞാൻ പറയുന്നത് സിറ്റിംഗ് സീറ്റിലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിച്ചു.
അങ്ങനെ ഒരു പ്രതീക്ഷ തന്നിട്ട് എല്ലാവരും.
ഞങ്ങൾ ജയിക്കാത്തൊരു, കഴിഞ്ഞ തവണയും ജയിക്കാത്തൊരു സീറ്റിലാണ് നിങ്ങൾ, ശ്രീധരൻ സാർ മത്സരിച്ചിട്ടും ജയിക്കാത്തൊരു സീറ്റിലാണ് നിങ്ങൾ ഈ ഇത്രയും ആകാംക്ഷ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജയിക്കുമെന്നല്ലാതെ ഏതെങ്കിലും പാർട്ടി ഇപ്പോൾ ഒരു എന്താ അയാളുടെ പേര് ഷമീർ ഇരുപ്പൂട്ടി, അയാൾ പറഞ്ഞാൽ ജയിക്കുമെന്നല്ലേ?
ആ.
എത്ര കിട്ടി അയാൾക്ക്?
ഡി അല്ല ഡി എം കെ, അതെ ഡി എം കെ പറഞ്ഞ എന്താണ്?
എക്സ് ഡി എം
അപ്പൊ ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞു എന്നാണ്. ബി ജെ പി അല്ലേ, അത് ഏത് പാർട്ടിയാണ്? സ്വതന്ത്രനായി നിൽക്കുന്നവരും പോലും ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ മത്സരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അവകാശവാദം എന്തായി എന്നാണ് ചോദ്യം. അവകാശവാദം അല്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്? സ്ഥാനാർത്ഥി ഞാൻ തോക്കാൻ നിൽക്കുകയാണെന്ന് പറയുമോ?
ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആ പോസ്റ്റ് ഇടുമ്പോൾ.
അല്ലല്ല, അമിത ആത്മവിശ്വാസമല്ല.
ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് വ്യ- എനി- എ- എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സംഘപരിവാർ നേതാക്കളൊക്കെ കൃത്യമായ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു, വിജയിക്കുന്ന ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു.
ഏറ്റവും ചുരുങ്ങിയ മൂന്ന് ദിവസം യു ഡി എഫിനെ ഒന്ന് ടെൻഷൻ അടിക്കാൻ, യു ഡി എഫ് ടെൻഷൻ അടിച്ചില്ലേ? നോക്കൂ. അല്ലല്ല, അങ്ങനെയല്ല. ആത്മ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലും പോസ്റ്റൽ വോട്ടുകളൊക്കെ എപ്പോഴാണ് വരുന്നത്?
അപ്പൊ അത് ഏതെങ്കിലും തരത്തിലൊരു ആത്മവിശ്വാസം
ഏത് രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയാണ്. തെരഞ്ഞ ഇപ്പം നമ്മളെ സർവേ എക്സിറ്റ് പോളുകൾ മുഴുവൻ എതിരാവുമ്പോഴും എന്താണ് പ്രതിപക്ഷം തോൽക്കുമെന്ന് വിചാരിക്കുന്നവൻ പറയുന്നത്? അവസാന മണിക്കൂർ വരെ അങ്ങനെ തന്നെയാണ് പറയുക. കാരണം പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ടൊക്കെ വരുന്നത് തലേ ദിവസവും അതിൻ്റെ പിറ്റേന്നൊക്കെയാണ്. നിങ്ങൾക്കറിയില്ലേ, വോട്ടെണ്ണതിൻ്റെ തലേ ദിവസം വരെ പെട്ടിയിൽ കൊണ്ടിടുകയാണ്.
നിയുക്ത എം എൽ എയോട് എന്താ പറയാ?
ആ ഇന്ന് രാവിലെ പത്ത് മണി വരെ കൊണ്ട്
നിയുക്ത എം എൽ എയോടെ എന്താ പറയാനുള്ളത്?
ആ നിയുക്ത എം എൽ എ പോലെ അയാളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഷാഫി ചെയ്ത പോലെ ഈ പരിപാടി ചെയ്യരുത്. പത്തനംതിട്ടയ്ക്ക് അടുത്ത ഇലക്ഷൻ മത്സരിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പോകരുത്. മണ്ഡലത്തിൽ നിന്ന് മത്സ ഏ
മഹാരാഷ്ട്രയിൽ ഇത്ര ഒരു ഉജ്ജ്വല വിജയം ബി ജെ പി പോലും പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ബി ജെ പി.
അല്ല, അതെനിക്കറിഞ്ഞൂടാ, അത്ര പ്രതീക്ഷിച്ചല്ലോ എന്നുള്ളത്. എന്തായാലും അത്യുജ്വലമായിട്ടുള്ളൊരു വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഈ കെ മുരളി തന്നെ ഒരു അവ- പിന്നെ പ്രസ്താവന പറയുന്നത് പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുകയാണ് തുടർച്ചയായിട്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്
ആ മുരളിയുടെ എത്ര സീറ്റ് എത്ര പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്? ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ പുള്ളി മത്സരിക്കുന്നു. കോഴിക്കോട് ലോക്സഭ മുതലേ അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നല്ലേ.
അല്ല, തുടർച്ചയായിട്ട് മത്സരിക്കുന്നതിന്റെ ഒരു മടുപ്പ്
അതൊരു അത് ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
യു ഡി എഫ് തോറ്റാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിരുന്നല്ലോ.
അല്ല, അദ്ദേഹം പറഞ്ഞില്ലായിരുന്നല്ലോ അത്.
ഈ ചേലക്കര
അദ്ദേഹം പറഞ്ഞിരുന്നു, അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ലല്ലോ. ഏ രക്ഷപ്പെട്ടില്ലേ?
എന്തായാലും ഒരു പരിശോധന ഉണ്ടാവില്ലേ ഈ സംഘടനാപരമായ പരിശോധന?
എല്ലാം പരിശോധിക്കും. ഞങ്ങളെല്ലാ ഇലക്ഷനിലും അങ്ങനെ തന്നെയാണ് പരിശോധിക്കും വിശദമായിട്ട്. ഓരോ ബൂത്തും എടുത്ത് പോകും. കൃഷ്ണകുമാർ തന്നെ എല്ലാ ബൂത്തിലും പോയി, ഞങ്ങളുടെ സംവിധാനങ്ങളെല്ലാം എല്ലാ ബൂത്തിലും പോയി ഒരുമിച്ചിരുന്ന് ഇതൊക്കെ പരിശോധിക്കും. ഇപ്പം മുപ്പത് വോട്ട് നാൽപ്പത് വോട്ടൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്തതോ മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ ഒരു ഒരാഴ്ചത്തെ സമയം വേണ്ടുള്ളൂ. അതിനെല്ലാം എല്ലാം എല്ലാം പരിശോധിക്കും. ഞങ്ങൾ ആരും ഒന്നും തന്നെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ആരുടെയും വ്യക്തിനിഷ്ഠമായിട്ടുള്ള കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് ഏ സ്ഥാനാർത്ഥി പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു ഒരു ഇലക്ഷനിൽ തോൽക്കുമ്പോഴേക്കും ആ സ്ഥാനാർത്ഥിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു.
സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെയാണ്. സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെയാണ്.
ഏതെല്ലാം മുഖ്യമന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്, ഏതെല്ലാം എം പിമാർ മന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പ് നടക്കുന്നല്ലേ?
ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തുനിന്ന് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടേ അത് അവരുടെ കൂടി അവർ അവർ അവർക്ക് അവർ ചിലപ്പോൾ അവർ കാരണം കൊണ്ടൊന്നായിരിക്കില്ല, പക്ഷെ അവർ കൂടി ഇതിൽ ഭാഗവാക്കായി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരില്ല.
അല്ലല്ല, അതല്ല ഈ ഞാൻ അല്ല
അപ്പൊ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അല്ല അതിൻ്റെ അത് അതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഒരാളെ പുറത്തുകൂടെ കൊടുക്കണമായിരുന്നോ? ഒരാളെ പുറത്തുകൊണ്ടേ കൊടുക്കണമായിരുന്നോ?
അല്ലല്ല, അങ്ങനെയൊന്നും അല്ലെന്നത്. വെറുതെ അത് അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയൊന്നും അല്ല സംഭവം. നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ പരാജയത്തെ സംബന്ധിച്ച് ചോദിച്ചോ, ഞാൻ ഏതിനും എത്ര സമയം വേണമെങ്കിൽ മറുപടി പറയാം.
എന്തായാലും സന്ദീപ് വാര്യർക്ക് ഒരു മറുപടി ഇല്ലെന്നാണ്.
മറ്റുള്ളതൊക്കെ.